പുറത്തുള്ള വിദഗ്ധർ നിർമ്മിച്ച് നൽകുന്ന വർക്കിംഗ് സ്റ്റീൽ മോഡലുകളുമായി ഇനി സ്കൂൾ ശാസ്ത്രമേളകൾക്ക് എത്താൻ കഴിയില്ല. നിർമ്മിച്ചെത്തിക്കുന്ന മോഡലുകൾക്ക് കുട്ടികൾ തന്നെ നിർമ്മിച്ചു എന്നതിന്റെ തെളിവായി വീഡിയോയും ഫോട്ടോകളും ഹാജരാക്കണം. ഇവ പരിശോധിച്ച ശേഷമാകും വിധികർത്താക്കൾ മാർക്ക് നൽകുക. ശാസ്ത്രോത്സവ മാനുവൽ വിദ്യാഭ്യാസ വകുപ്പ് കാലോചിതമായി പരിഷ്കരിച്ചു. 24 Prime time breaking.
School ശാസ്ത്രമേളയിൽ ഏറ്റവും ആകർഷകമായ മത്സരയിനങ്ങളാണ് പുത്തൻ ശാസ്ത്ര കണ്ടെത്തലുകളും ചിന്തകളും പ്രദർശിപ്പിക്കുന്ന വർക്കിംഗ് സ്റ്റീൽ മോഡലുകൾ. എന്നാൽ ചിലരെങ്കിലും പുറത്തുനിന്ന് വിദഗ്ധരെ ഉപയോഗിച്ച് നിർമ്മിച്ച മോഡലുകളുമായി ശാസ്ത്രമേളയ്ക്ക് എത്താറുണ്ട്. പലരും ഇത്തരത്തിലുള്ള മോഡലുകൾ ഉപയോഗിച്ച് സമ്മാനങ്ങളും നേടിയിട്ടുണ്ട്. പക്ഷേ ഇത്തവണ മുതൽ ആ തട്ടിപ്പ് നടക്കില്ല. നിർമ്മാണ സമയം മുതൽ കുട്ടികളുടെ പങ്കാളിത്തം ഉറപ്പാക്കുന്ന വീഡിയോ, ഫോട്ടോ എന്നിവ ചിത്രീകരിക്കണം. മത്സര സമയത്ത് 5 മിനിറ്റ് വരെയുള്ള നിർമ്മാണ വീഡിയോയും വിധി നിർണയത്തിനായി കൈമാറണം. ഗവേഷണാത്മക പ്രോജക്റ്റുകൾക്കും വീഡിയോ നിബന്ധന ബാധകമാണ്. ഒപ്പം ഫോട്ടോകൾ പ്രദർശിപ്പിക്കുകയും വേണം. പരിഷ്കരിച്ച ശാസ്ത്രോത്സവ മാനുവലിലാണ് നിബന്ധനകൾ ഉൾപ്പെടുത്തിയത്. പുതുതായി പ്രൈമറി തലത്തിൽ പരിസര നിരീക്ഷണം നടത്തി കുറിപ്പ് തയ്യാറാക്കാനും robotics, electronics, internet of things എന്നീ തത്സമയ മത്സരങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്രവൃത്തി പരിചയമേളയിൽ മുൻപുണ്ടായിരുന്ന ചന്ദനത്തിരി നിർമ്മാണം, കുട നിർമ്മാണം, ചോക്ക് നിർമ്മാണം ഉൾപ്പെടെയുള്ള മത്സരങ്ങൾ ഇപ്പോൾ ഒഴിവാക്കിയിട്ടുമുണ്ട്. ഉമേഷ് ബാലകൃഷ്ണൻ, 24 തിരുവനന്തപുരം.